കാട്ടാന ആക്രമണങ്ങൾ ഒരു സ്ഥിരം കഥയാണ് കേരളത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ മലയോര മേഖലയിൽ. എറണാകുളം തട്ടേക്കാടിന് സമീപം കൂട്ടിക്കലിൽ കാട്ടാന ആക്രമണം.
വനാതിർത്തിയോട് ചേർന്ന് താമസിക്കുന്ന തങ്കമ്മയുടെ നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്.
തങ്കമ്മയുടെ പശുവിനെ കാട്ടാന കുത്തിയെറിഞ്ഞു. തങ്കമ്മ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
തട്ടേക്കാടിന് സമീപം കൂട്ടിക്കലിലാണ് ഇന്ന് ഉച്ചയ്ക്ക് കാട്ടാനയുടെ ഒരു ആക്രമണം ഉണ്ടായത്. ഇവിടുത്തെ തൊട്ടടുത്തുള്ള ഒരു തങ്കമ്മയുടെ വീട്ടിലേക്ക് കാട്ടാന എത്തുകയായിരുന്നു. വീട്ടിൽ ആ ഒരു പശു ഉണ്ടായിരുന്നു. ആ പശുവിനെ കുത്തി വലിച്ചെറിയുകയും ചെയ്തു.
കന്നാലിന് മാറ്റിക്കെട്ടാനായിട്ട് പോയതാണ്. അന്നേരം ആന അവിടെ നിൽക്കുമായിരുന്നു. നിന്നപ്പോൾ ഞാൻ ഓടി രക്ഷപ്പെട്ടു. ആന ആക്രമിക്കുകയും ചെയ്തു. എൻ്റെ കന്നാലിനെ കുത്തി കീറി നാശലതൊക്കെ. കുഴപ്പമൊന്നുമില്ല. എന്നാലും അന്നേരം തന്നെ ഞാൻ പാസ്റ്ററിനെ വിളിച്ച് പാസ്റ്റർ ഓടി എത്തി. ഗുണ്ട് പൊട്ടിച്ചപ്പോൾ ആന ഭയങ്കര ഉറക്കെ നില വിളിച്ചു.
ആന പാഞ്ഞു വരികയായിരുന്നു.
പാഞ്ഞു വന്ന് ആന മരത്തിനിട്ട് ഇടിക്കുമായിരുന്നു പ്ലാവിനെ. അതുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ആന എന്നെ കൊന്നേനെ. എൻ്റെ ചെരുപ്പൊക്കെ അവിടെ കിടപ്പുണ്ട്.
ആ സമയത്തുണ്ടായിരുന്ന ആന വാച്ചർ ജോളി ഇപ്പോൾ നമുക്കൊപ്പം ഉണ്ട്. എന്താ സംഭവിച്ചത്? അപ്പൊ കണ്ടത് എന്താണ്?
അപ്പോൾ ഈ ചേച്ചി പെട്ടെന്ന് വീടിൻ്റെ അടുത്ത് ആനയുണ്ട്, ഓടി വരണമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഓടിയെത്തി. ഓടിയെത്തി കഴിഞ്ഞപ്പോൾ ആന വീടിൻ്റെ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു. ആനയെ ഓടിച്ച് മാറ്റുന്നിടയിലാണ് ഈ കന്നുകാലിക്കെട്ട് ആന കുത്തിയത്. ആന കുത്തിയെടുത്ത് എറിയുകയാണ് ചെയ്തത്. അപ്പോൾ തെറിച്ചു പോയി വീണ്. പെട്ടെന്ന് ഞങ്ങൾ പടക്കം പൊട്ടിച്ചു. പടക്കം പൊട്ടിച്ചപ്പോൾ ആന തിരിഞ്ഞ് ഞങ്ങളുടെ നേരെയും വന്നു. ഇന്ന് ഉച്ച സമയമായതുകൊണ്ടാണ്. പ്രകോപനമില്ലാതെ തന്നെ ഗുണ്ടു പടക്കം പൊട്ടിക്കാതെ തന്നെ ആനയെ മാറ്റിവിടാനാണ് ഞങ്ങൾ ശ്രമിച്ചത്. പക്ഷേ പിന്നീട് ഈ കന്നാലിനെ കുത്തിയപ്പോൾ പിന്നെ പടക്കം പൊട്ടിച്ചാണ് ഓടിച്ച് ആനക്കാട്ടിലിട്ട് കയറിപ്പോയത്.
ഒറ്റ ആന ഉണ്ടായിരുന്നു.
ഒരാനയെ കണ്ടിട്ടുള്ളൂ,
ഒരാനയുള്ളൂ, ഒറ്റയാന.
ഒറ്റയാന ഒറ്റയാന.
ഈ പശുവിനെ കുത്തി വലിച്ചെറിയായിരുന്നു.
ആ കുത്തി വലിച്ചെറിയായിരുന്നു. കൊമ്പിന് കുത്തി ആദ്യം എടുത്ത് എറിഞ്ഞു. എറിഞ്ഞതിന് ശേഷം വീണ്ടും കുത്തുകയാണ് ചെയ്തത്.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉണ്ട്. ഇപ്പോൾ ഇതിനെന്താ ചെയ്യുന്നത്? ഇപ്പോൾ ഈ
നമ്മളിവിടെ കണ്ടു കാണും, ഇത് അപകട പരമ്പരകൾ ഇങ്ങനെ നിരന്തരം തുടർന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇവിടെ നിൽക്കുന്ന ഈ തങ്കച്ചേച്ചിനെ തന്നെ ഏതാണ്ട് ഒരു ഒരു കൊല്ലം മുമ്പ് പന്നി ഇതുപോലെ കുത്തി അവർ ജസ്റ്റ് ജീവൻ രക്ഷപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇവിടെ മനുഷ്യരുടെ മുകളിലുള്ള ആക്രമണവും അതിൻ്റെ ഒപ്പം മൃഗങ്ങളുടെ മുകളിലുള്ള ആക്രമണവും ഇങ്ങനെ ഒരു പരമ്പരയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുക. ഒരു ശമനവും ഇല്ല. ശമനത്തിന് വേണ്ടിയിട്ട് വനംവകുപ്പൊന്നും ചെയ്യുന്നുമില്ല. ഇവിടെ ജനങ്ങളെ നമുക്കറിയാം, ഇവരുടെയൊക്കെ ഒരു ഇവരുടെയൊക്കെ അരി മേടിക്കുന്ന ഒരു മാർഗം ഇത്. ഈ പശുവിനൊക്കെ ഇതിനൊക്കെ പാലക്കറത്താ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. മനുഷ്യന് ജീവിക്കാൻ പാടില്ല, ആ ജീവിതമാർഗവും ഇല്ല. ഇനി മനുഷ്യന് ഇത് റോട്ടിൽ കൂടെ നടക്കാനും പാടാത്തൊരു അവസ്ഥ വന്ന് ആരോട് പറയുമെന്ന് മനസ്സിലാവില്ല. ഞങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടു. ഇതൊക്കെ
ഈ പശുവിന്റെ കാര്യത്തിലാണെങ്കിലും വലിയ മുറിവാണല്ലോ ഉണ്ടായത്.
ഇത് ഇത് വലിയ മുറിവാണ്. ഇപ്പം നമ്മൾ വെറ്റിനറി ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ കീരമ്പാറ പഞ്ചായത്തിൽ ഇപ്പോൾ വെറ്റിനറി ഡോക്ടർ ഇല്ല. ഡോക്ടർ ഇല്ലാതായിട്ട് ഒരു കൊല്ലമായി. ഒരു ഡോക്ടറിൻ്റെ കാര്യം പറയുമ്പോൾ ഡോക്ടറൊന്നും ഇല്ല, സ്റ്റാഫില്ലാത്ത പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഒരു ചാർജുള്ള ഡോക്ടറുണ്ട്. പക്ഷേ ഞങ്ങൾ വേറെ ഡോക്ടറായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡീപ്പായിട്ടുള്ളതുകൊണ്ട് എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് സ്റ്റിച്ചുണ്ട് ഒരു കൈ വലത്ത് കാലിന് കുറവിൻ്റെ അവിടെ പരിക്ക് പറ്റിയിട്ടുണ്ട്, അതുപോലെ വയറിൻ്റെ അടിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, വാലിൻ്റെ ഭാഗത്ത് പരിക്കുണ്ട്. മൂന്ന് നാല് സ്ഥലത്ത് ഡീപ്പാണ്, അടിയിൽ ഊണ്ടിച്ചിട്ട് ഡീപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇത്.
കീരമ്പാറയിൽ ഇപ്പോൾ ഈ പശുവിൻ്റെ കാര്യത്തിൽ ഇതിനൊരു ചികിത്സ ഉറപ്പാക്കുക എന്നതാണ് മറ്റൊരു പ്രശ്നം. എന്തായാലും തങ്കമ്മ ഭാഗ്യം കൊണ്ടാണ് ജീവിതത്തിൽ തിരിച്ചു വന്നത്. കാരണം ആ കാട്ടാന അവർക്ക് നേരെയും പാഞ്ഞെടുക്കുകയായിരുന്നു. ക്യാമറമാൻ സുജോ എഡ്വേർഡിനൊപ്പം ബിനിൽ, Mathrubhumi News, കൊച്ചി.
തട്ടേക്കാട് പോയി തങ്കമ്മയെ കണ്ടാണ് ബിനിൽ ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അവരുടെ ജീവിതം അത് വളരെ പ്രയാസമേറിയതാണ്.
അതെ
നമുക്കൊപ്പം ബിനിൽ ചേരുന്നുണ്ട്.
പിന്നിൽ വളരെ തുടർച്ചയായിട്ട് ഇങ്ങനെ കാട്ടാന ആക്രമണങ്ങൾ പതിവാവുകയാണ്. ആ നാട്ടിലെ ആളുകൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് അവരുടെ ദൈനംദിന കാര്യങ്ങൾ പോലും ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥയിലല്ല കാര്യങ്ങൾ പോകുന്നത്. ഈ സ്ത്രീ തന്നെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. പറയൂ വിവരങ്ങൾ.
ആ യഥാർത്ഥത്തിൽ നമ്മൾ ഈ തങ്കമ്മയെ കാണാൻ പോയത് ഈ കാട്ടാന ആക്രമണം ഉണ്ടായ വിവരം അറിഞ്ഞല്ല. കാരണം വർഷങ്ങൾക്ക് മുമ്പ് അവരെ കാട്ടുപന്നി ആക്രമിച്ച് അവർ വളരെ ഗുരുതരമായി പരിക്കേറ്റ് ഏറെക്കാലം ചികിത്സയിലായിരുന്നു. ആ ആ സംഭവത്തെക്കുറിച്ച് അവരുടെ ഒരു വാർത്ത തയ്യാറാക്കാനാണ് നമ്മൾ പോയത്. നമ്മൾ അവിടെ എത്തുന്നതിന് ഏതാണ്ട് അരമണിക്കൂർ മുമ്പാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. നമ്മളവിടെ ചെല്ലുമ്പോൾ കാണുന്നത് ആനവാച്ചർമാരും അതോടൊപ്പം തന്നെ ഈ തങ്കമ്മയും കൂടി ആ തൻ്റെ ഈ പശുവുമായിട്ട് വരുന്നതാണ്. കാരണം ആ നമ്മൾ ചെല്ലുന്നതിനൊരു അരമണിക്കൂർ മുമ്പ് ഈ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഈ ആന ഈ പശുവിനെ തുമ്പിക്കൈ കൊണ്ട് അടിച്ച് ആദ്യം വീഴ്ത്തുന്നു. അതിനുശേഷം ആ കുത്തി വലിച്ചെറിയുകയാണ് ചെയ്തത്. വളരെ ഗുരുതരമായ പരിക്കാണ് ഈ പശുവിന് സംഭവിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഈ തങ്കമ്മയും ആ പ്രദേശത്തുള്ളവരൊക്കെ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് ഇത്തരത്തിലുള്ള കന്നുകാലിയൊക്കെ പോറ്റിയാണ്. അത്തരത്തിൽ സ്വന്തം കിടപ്പാടത്തിലേക്ക് ആന എത്തുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ഉപജീവന മാർഗങ്ങൾ കൂടി ആക്രമിക്കപ്പെടുന്നു. ഈ പശുവിൻ്റെ ജീവൻ രക്ഷിക്കുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. കാരണം അത്രമാത്രം വലിയ ആ മുറിവാണ് ആ പശുവിനുണ്ടായിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ആ വലതേ കാല്, ആ കാലിൻ്റെ ഭാഗത്ത് വലിയ ആഴത്തിലുള്ള മുറിവുണ്ടായിരിക്കുന്നു. വയറ്റിൽ ആ തുമ്പിക്കൈ കുത്തിക്കേറിയിരിക്കുന്നു. അങ്ങനെ വലിയ ഒരു പരിക്കാണ് ആ പശുവിന് തന്നെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ ഒരു മൃഗഡോക്ടറെ എത്തിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. നമ്മൾ അല്പം മുമ്പ് ബന്ധപ്പെട്ടപ്പോൾ മൃഗഡോക്ടറെ ഉടനെ എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വളരെ ആശങ്കപ്പെടുത്തുന്ന സംഭവങ്ങളാണ് തട്ടേക്കാടും പരിസര പ്രദേശങ്ങളിലുമൊക്കെ തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ളത്. ഇപ്പോൾ ഈ തങ്കമ്മയോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇത്രയും കാലം ആ വീടിന് പുറത്ത് ഭാഗത്ത് വന്ന് നിന്ന് ആന ബഹളം വെച്ചിട്ട് പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ വീടിന് തൊട്ടടുത്തേക്ക് കൂടി വന്നിരിക്കുന്നു. ഒരു മുറിവാലിനായിട്ടുള്ള ഒറ്റ ഒറ്റയാനാണ് ഈ ആക്രമണങ്ങളൊക്കെ നടത്തുന്നതെന്നാണ് അവർ പറയുന്നത്.
ശരി, ഞാൻ വിചാരിച്ചത് ഈ ആക്രമണം അറിഞ്ഞിട്ടായിരിക്കും ബിനിൽ അവിടേക്ക് പോയതെന്നാണ്.
നേരത്തെ നമ്മൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരോടൊക്കെ സംസാരിച്ചപ്പോൾ അവിടെ
പക്ഷെ അങ്ങനെയല്ല, അതല്ലാതെ പോയതാണ്. ആ സമയത്താണ് ഇപ്പോൾ ഈ വിവരവും അറിഞ്ഞത്. ശരി ബിനിൽ.